Kozhikode ബീച്ചിന് സമീപം പട്ടാപ്പകൽ 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം.
കുട്ടി പനിച്ചു തുടങ്ങി.
മംഗലാപുരം സ്വദേശികളായ ലക്ഷ്മി, ശ്രീനിവാസൻ എന്നിവരാണ് കുട്ടിയെ ചാക്കിനുള്ളിലാക്കാൻ ശ്രമം നടത്തിയത്. ഇരുവരെയും പോലീസ് പിടികൂടി. ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ ശബ്ദമുണ്ടാക്കിയും പോലീസിനെയും നാട്ടുകാരെയും അറിയിച്ചാണ് തട്ടിക്കൊണ്ടുപോകൽ ശ്രമം തടഞ്ഞത്. തട്ടിക്കൊണ്ടുപോകൽ ശ്രമത്തിനു ശേഷം ഇരുവരും നടന്നുപോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇരുവരും നല്ല രീതിയിൽ മലയാളം സംസാരിക്കും. രണ്ടുപേരെയും കോഴിക്കോട് വെള്ളയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. News 99 Kozhikode.